ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വൈസ് പ്രസിഡന്റും കൂടിയായ ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാതെ പോകുന്നത് ശരിയല്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, അറുപത്തി അഞ്ചോളം വെൽഫെയർ പാർട്ടിയുടെ ജനപ്രതിനിധികൾ അങ്ങോളം ഇങ്ങോളം ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു വരികയാണ്. ഊണില്ലാതെ ഉറക്കമില്ലാതെ വെയിലും മഴയും അതിൻ്റെയൊക്കെ കാഠിന്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഒരു ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ വേളയിൽ സംസ്ഥാന സർക്കാരിന്റെ നീചമായ പ്രവർത്തനങ്ങളെ എതിർക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാം ഓരോരുത്തരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതിൽ ഒരുപാടൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരേ ഒരു വിഷയം മാത്രം എടുത്ത് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു കണക്ക് അവതരിപ്പിച്ചു. കണക്ക് അവതരിപ്പിച്ചതെന്ന് പറയുമ്പം പതിനൊന്ന് ലക്ഷത്തോളം പേർക്ക് ഭവനരഹിതരായവരുടെ ലിസ്റ്റ് കേരളത്തിൽ എടുത്തിട്ടുണ്ടെന്നും രണ്ടര ലക്ഷം പേർക്ക് വീട് കൊടുത്തിട്ടുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. ആ രണ്ടര ലക്ഷം പേരുടെ വീട് പൂർത്തീകരിച്ചതിന്റെ ഒരു ലിസ്റ്റ് സംസ്ഥാന സർക്കാരിന് തരാൻ കഴിയുമോ എന്നാണ് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. കാരണം എൺപത് ശതമാനം മാത്രം ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ട് വിനിയോഗിക്കുകയും ഒരു ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ തരുമെന്ന് പറയുകയും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഓരോ വീട്ടിനും ഹഡ്കോ ലോണായി എടുക്കുകയും അത് പഞ്ചായത്തിൽ നിന്ന് വർഷാവർഷം കിട്ടുന്ന പദ്ധതി വിഹിതത്തിൽ നിന്ന് തിരിച്ചടക്കുകയും വേണമെന്ന ഒരവസ്ഥ നിലനിൽക്കെ എത്ര കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ വക മാറ്റി വെച്ചിട്ടുണ്ടെന്നുള്ളത് ഈ പിണറായി വിജയൻ ഭരിക്കുന്ന സംസ്ഥാനത്ത് നമുക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമുക്കറിയാം, പാങ്ങോട് ഗ്രാമപഞ്ചായത്തിനെ മാത്രം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തോളം ഭൂരഹിത ഭവനരഹിതരുടെ ലിസ്റ്റ് നിലനിൽക്കുകയും വെറും പതിനേഴ് കുടുംബങ്ങൾക്ക് മാത്രമാണ് പഞ്ചായത്ത് വിഹിതം വെച്ച് നമുക്ക് ഫണ്ട് വകയിരുത്താനും കഴിഞ്ഞിട്ടുള്ളത്. ചെറ്റ കുടിലാണെങ്കിലും ടാർപോളിൻ കെട്ടിയ വീടുകളാണെങ്കിലും ഇന്ന് ആ ചെറ്റമാടങ്ങൾ പൊളിച്ച് ബേസ്മെന്റിന്റെ മാത്രം ബേസ്മെന്റ് കെട്ടി ആ ബേസ്മെന്റിൽ നിന്ന് ഒരു കട്ട പോലും വെച്ച് കെട്ടി പുനരുദ്ധരിക്കാനോ അല്ലെങ്കിൽ പുനർനിർമ്മിക്കാനോ കഴിയാത്ത അവസ്ഥയിൽ ലൈഫ് മിഷന്റെ പദ്ധതി നിലച്ചിരിക്കുന്നു എന്നുള്ള സത്യാവസ്ഥ ഈ വേദിയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രത്തോളം ത്യാഗം സഹിക്കുന്ന ജനവിഭാഗത്തിനെ കണ്ടില്ല എന്ന് നടിച്ച് ആർഭാടവും ആഡംബരവും കാണിക്കുന്ന ഈ സർക്കാർ എങ്ങനെയാണ് ജനങ്ങളെ സേവിക്കുക? എങ്ങനെയാണ് സേവിക്കാൻ കഴിയുക? ഒരു മറുപടി കൃത്യമായും പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഓരോ വർഷവും പദ്ധതി വിഹിതം തരുന്ന ആ ഫണ്ട് ഓരോ വിഭാഗക്കാർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും അഞ്ച് ശതമാനം വീതം വക മാറ്റി വെക്കുന്നതിനും വയോജനങ്ങൾക്ക് പൈസ മാറ്റി വെക്കുന്നതിനും ഓരോ നിർദ്ദേശങ്ങൾ തരുന്നതല്ലാതെ ഇന്ന് വരെ ഒരു രൂപ പോലും വൈ- വികലാംഗർക്കോ കുട്ടികൾക്കോ വൃദ്ധർക്കോ ഉള്ള ഫണ്ട് നാം ഇതുവരെ അനുവദിച്ചിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ നാം മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ഗ്രാമസഭയുടെ പ്രാധാന്യം, ഗ്രാമസഭയുടെ അധികാരം എല്ലാം എനിക്ക് മുമ്പ് സംസാരിച്ചവരിവിടെ സംസാരിച്ചു. ജനങ്ങളാണ് അധികാരികൾ. ജനങ്ങളുടെ അധികാരം ഈ സംസ്ഥാന സർക്കാരുകൾ താറടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഓരോ പദ്ധതിക്കും എവ- പ- സംസ്ഥാന സർക്കാർ തരാമെന്ന് പറയുന്ന പദ്ധതി വിഹിതം മനസ്സിൽ കണ്ടുകൊണ്ട് ജനപ്രതിനിധികൾ എന്നുള്ള ഒ- ഉം, ഞ- ജനപ്രതിനിധികളായ ഞങ്ങൾ ഓരോരുത്തരും ജനങ്ങളെ വിളിച്ചു ചേർത്ത് ഗ്രാമസഭകളിൽ അവർക്ക് ആവശ്യമായ പദ്ധതികൾ രൂപീകരിക്കുകയും അത് ആ ലിസ്റ്റാക്കുകയും അംഗീകാരം വാങ്ങുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ ഒരാളിന് പോലും ഒരു ആനുകൂല്യം കൊടുക്കാൻ കഴിയാത്ത ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിച്ചേ മതിയാവുള്ളൂ. പരിഹരിക്കുക തന്നെ വേണം. പരിഹരിക്കുന്നത് വരെ വെൽഫെയർ പാർട്ടിയുടെ ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ നിങ്ങളുടെ മുന്നിൽ സമരത്തിനായി ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഈ എളിയ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. ജയ് വെൽഫെയർ പാർട്ടി, ജയ് ഹിന്ദ്.